അപ്പോൾ എല്ലാവരും ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. ഓക്കെ, വരുന്നവർ വിളിക്കാട്ടോ.
വിളിക്കാം, എടുക്കണേ ഫോൺ.
ആ, ഇന്ന് ഞങ്ങൾ യാത്രയില്ല.
ടാറ്റാ.
അപ്പോൾ ദേ യാത്ര പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ശ്രീകുട്ടൻ, ദേവൻ, ലിജി, ഞാൻ, ഇതേ രശ്മി, അമ്മ, അച്ഛൻ അകത്ത് അവിടെയുണ്ട്. നമ്മളിവിടെ ടൂറിസ്റ്റുകൾ വന്ന ബസ് കിടക്കുന്നുണ്ടോ. തമിഴ്നാട്ടിൽ നിന്നുള്ള ടൂറിസ്റ്റ് ബസ്സുകൾ വന്ന ടൂറിസ്റ്റുകൾ വന്ന ബസ്സാണ് കേട്ടോ ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തേക്കോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്നൊരു യാത്ര പോവുകയാണ്. അപ്പോൾ എന്നും യാത്രയാണല്ലോ. അപ്പോൾ ഇന്നത്തെ യാത്ര എവിടെയാണെന്ന് വെച്ചാൽ അധികം ദൂരെ എങ്ങും പോണില്ല അല്ലേ? അധികം ദൂരെ എങ്ങും അല്ല, നമ്മുടെ വീടിൻ്റെ അവിടെ തൊട്ടപ്പുറത്താണ് കേട്ടോ. വിശേഷം എന്താണെന്ന് പറയാം. അപ്പം നമ്മുടെ കൂടെയുള്ള വ്യക്തികളൊക്കെ മനസ്സിലല്ലോ, ശ്രീകുട്ടൻ ദേവനാട്ടോ. അപ്പം നമ്മളിന്ന് പോകുന്നത്, ആ നീ നീ ഇല്ലാത്ത പരിപാടി ഇല്ലല്ലോ ജി, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ നമ്മുടെ നാട്ടിലെ ഇരുപത്തെട്ടാം ഓണത്തിന് Vallamkali ഉണ്ടായിരുന്നു. അത് നമ്മുടെ നാട്ടിൻ്റെ എന്താ പറയുക, പരമ്പരാഗത പരമ്പരാഗതമായ വള്ളംകളിയായിരുന്നു അല്ലേ? പരമ്പരാഗതമായ വള്ളംകളിയായിരുന്നു. അപ്പം ഇന്നിപ്പോൾ എന്താന്ന് വെച്ചാൽ ഗവൺമെന്റ് കേരള ടൂറിസത്തിന്റെ ഭാഗമായിട്ടൊരു Vallamkali നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അങ്ങ് വടക്കുന്ന് തുടങ്ങുന്ന വള്ളംകളിയാണ് കേട്ടോ. ഒരുപാട് വള്ളംകളിയായിട്ട് ലാസ്റ്റ് അതിൻ്റെ ഫൈനൽ നടക്കുന്നത് Kollam ത്ത്, Kollam അഷ്ടമുടിക്കായലിൻ്റെ ഒരു ഭാഗത്താണ് കേട്ടോ. ഇന്ന് നടക്കുന്നത് കല്ലടയാറ്റിലെ Vallamkali കേട്ടോ. അത് നമ്മുടെ പരമ്പരാഗത Vallamkali നടക്കുന്ന കല്ലട ജലോത്സവം നടക്കുന്ന ആ നെട്ടായത്തിലാണ് ഇന്നത്തെ Vallamkali നടക്കുന്നത്. അപ്പം അന്ന് നമ്മുടെ Vallamkali ഒന്നും കറക്റ്റായിട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ എല്ലാ സന്നാഹങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ് അല്ലേ? കാണി അതന്നെ കാണിക്കാൻ പറ്റുമോ എന്നുള്ള കൃത്യമായിട്ട് അറിയത്തില്ല, എന്നാലും എല്ലാ സന്നാഹങ്ങളായിട്ട് പോവുക. അപ്പോൾ ശ്രീകുട്ടനും ദേവനൊക്കെ ആ Vallamkali കാണാൻ വേണ്ടിയിട്ട് അവിടുന്ന് വന്ന കേട്ടോ ഇന്ന് വീട്ടിൽ നിന്ന്. അപ്പോൾ അവന്മാരുണ്ടായിട്ട് ഞാൻ പോകാൻ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ആയിട്ടിരുന്നത്. പിന്നെ അത് എന്തായാലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന വള്ളംകളിയില്ലേ, Vallamkali എന്ന് വെച്ചാൽ നമുക്കൊരു പ്രത്യേക ഹരമാണ്. പിന്നെ ലിജിക്ക് ഇപ്പോൾ Vallamkali ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ പോകാമെന്ന് കരുതി. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ അല്ലേ? അങ്ങനെ നമ്മളിതേ ഇവിടെ വള്ളംകളിക്ക് എത്തി കേട്ടോ. ദേ ലിജി കൊച്ചിനെ നമ്മൾ ഇവിടെ, ലിജി നിങ്ങൾ നോക്കേ, ലിജി അവിടെ നോക്കേ. ലിജിക്ക് ഒരു ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അതിന് വെയിലായതുകൊണ്ട് ഈ പ്രാവശ്യം ഒരു ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് ഇറങ്ങിയത്. പക്ഷേ ഈ പ്രാവശ്യം നല്ലൊരു അന്തരീക്ഷം കേട്ടോ. മഴയല്ല, എന്നാൽ പിന്നെ ഒരു ക്ലൗഡി ആയിട്ടുള്ളൊരു കണ്ടീഷൻ കേട്ടോ. ഫുൾ പോലീസുകാരും കാര്യങ്ങളൊക്കെ. പക്ഷേ ആൾക്കാർ കുറവാ കേട്ടോ Vallamkali കാണാൻ. നമ്മുടെ അന്നത്തെ വള്ളംകളിയുടെ വെച്ച് നോക്കുവാണെങ്കിൽ ഇന്ന് ആൾക്കാർ കുറവാണ്. പിന്നെ സമയമായി വരുന്നേ ഉള്ളൂ. രണ്ട് മണിക്കാണ് Vallamkali സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പം അതിൻ്റെ ടൈമായി വരുന്നേ ഉള്ളൂ.
പിന്നെ ദേ ഈ കാണുന്നുണ്ടോ, ഇതാണ് ഫിനിഷിംഗ് പോയിന്റ് കേട്ടോ. ആ പച്ച നീല അവിടെയാണ് വള്ളം വന്ന് ഫിനിഷ് ചെയ്യുന്നത്. പിന്നെ കളിയൊക്കെ സെയിം പോലെ അവിടുന്ന് തന്നെ വള്ളം വരും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും Vallamkali കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് എന്തായാലും ആ, അന്ന് Vallamkali കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ആ തിരക്കിനകത്തൊക്കെ ഇത് ചെറിയ കുറച്ച് വള്ളങ്ങളുള്ളായിരുന്നു. ഇന്നാണ് ജഗജില്ലി വള്ളം, രാ- ജലരാജാക്കന്മാർ കളിക്കുന്ന Vallamkali ഇന്നാണ് കേട്ടോ. അപ്പം അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ശ്രീകുട്ടം ദേവ് ഇവിടെ ഇരിക്കുന്നത്, ദേവൻ ലിജി ഇവിടെ ഉണ്ട് കേട്ടോ. അമ്മയൊന്നും വന്നില്ല, എന്താ അറിയില്ല, വന്നില്ല. പിന്നെ വള്ളം ഒന്ന് Vallamkali ഒന്ന് കൊഴുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ മറ്റേ പമ്പരം, പിന്നെ ദേ ആ ഊത്തൊക്കെ ഇല്ലേ, അതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അത് നമ്മൾ നമ്മുടെ ഊത്തെന്താടാ, നമ്മുടെ മറ്റേ ഊതുന്ന സാധനം വണ്ടിക്കകത്ത് അടുത്ത് കയ്യിൽ വെച്ചോ. പിന്നെ മെയിനായിട്ട് നമ്മുടെ അന്നത്തെ വള്ളംകളിക്കേ ഈ റോഡിലാണ് പന്തലിട്ട് കേട്ടോ. അപ്പോൾ ഈ റോഡൊക്കെ ബ്ലോക്കായിട്ടുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. ഇവിടെ ഈ ഈ വള്ളംകളിക്ക് അങ്ങനെയല്ല കേട്ടോ. ആ സംഭവം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം, ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ഈ വരുന്ന വീയപുരം ചുണ്ടനാണ് ഈ വർഷത്തെ Nehru trophy Vallamkali ഒന്നാം സമ്മാനം നേടി കേട്ടോ. Nehru ട്രോഫിയെക്കുറിച്ച് കൂടുതലായി അറിയാത്തവർക്കായി അതിൻ്റെ കുറച്ച് വിശേഷങ്ങളോട് പങ്കുവെക്കാം. Nehru trophy തുടങ്ങുന്നത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ് കേട്ടോ. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു കോട്ടയം സന്ദർശിക്കാൻ എത്തിയ സമയത്ത് Alapuzha യിലേക്ക് വരാനായിട്ട് ബോട്ടിലാണ് സഞ്ചരിച്ചത് കേട്ടോ. അന്ന് ജവഹർലാൽ നെഹ്റുവിൻ്റെ ബോട്ടിന് അകമ്പടി കൊടുക്കാനായിട്ട് ഇതുപോലുള്ള കുറേ വള്ളങ്ങൾ കൂടെ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വള്ളത്തോടൊപ്പമുള്ള യാത്രയിലെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ആവേശകരമായ യാത്ര കണ്ടിട്ട് അന്നത്തെ സംഘാടകർ ഒരു Vallamkali അവിടെ നടത്തി കേട്ടോ. ആ Vallamkali വിജയിച്ച വള്ളത്തിലേക്ക് ജവഹർലാൽ നെഹ്റു സമ്മാനം കൊടുക്കുന്ന സമയത്ത് ചാടി കയറുകയുണ്ടായി. അന്നത്തെ കാലത്ത് അത് വലിയൊരു സംഭവമായിട്ട് വാർത്തയിലൊക്കെ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തിരികെ ന്യൂഡൽഹിയിലെത്തിയ ജവഹർലാൽ നെഹ്റു തൻ്റെ പേര് പതിച്ച ഒപ്പും പതിപ്പിച്ച ഒരു ട്രോഫി Alapuzha യിലേക്ക് ഈ സംഘാടകർ കഴിച്ചു കൊടുത്തിട്ട് എല്ലാ വർഷവും ഈ Vallamkali നടത്തണമെന്നും ഈ ട്രോഫി നൽകണമെന്നും പറഞ്ഞിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ആ, ചരിത്രമാണ് ഈ നെഹ്റു ട്രോഫിക്കുള്ളത്. അങ്ങനെ ദേ ഈ മഞ്ഞ ജേഴ്സി ധരിച്ച പള്ളാതുരുത്തി ബോട്ട് ക്ലബ്ബ് എന്ന് പറയുന്നൊരു ക്ലബ്ബാണ് കേട്ടോ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള Nehru trophy വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് വില്ലേജ് ബോട്ട് ക്ലബ്ബ് എന്ന് പറയുന്ന ആ, വീയപുരം ചുണ്ടൻ ആ Nehru trophy കരസ്ഥമാക്കുന്നത്. നിങ്ങൾ എവിടുന്നാ സ്ഥലം? വിയ്യപുരത്താ? ഓ, നിങ്ങളുള്ള നിങ്ങളായിട്ട് കൂടെ വന്നേ. ആ ഓക്കെ ശരി. കണ്ടാ, ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് പ്രാദേശികമായിട്ട് നമ്മുടെ നാട്ടിലുള്ളവർ കുറവായിരിക്കും, പുറത്തുള്ളവരായിരിക്കും കൂടുതൽ. ലിജി ഞാൻ എന്നോട് പറഞ്ഞില്ലേ പുറത്തുള്ളവർ കൂടുതലായിരിക്കും എന്ന്. നിങ്ങൾ Vallamkali അവിടെ തൊട്ടേ അതിൻ്റെ കൂടെ ഉണ്ടാവില്ലേ? ലാസ്റ്റ് ആ ഫസ്റ്റ് കളി തൊട്ടേ ഇങ്ങോട്ട് ഉണ്ടാവില്ലേ? ഇവര് നിങ്ങളുടെ ഇവരൊക്കെ അവിടെ നിന്നല്ല എല്ലാവരും ഈ ചേട്ടന്മാരൊക്കെ അങ്ങ് Alapuzha സൈഡിൽ നിന്നൊക്കെ ഉള്ളവരാട്ടോ. ഇപ്പം ഈ വീയപുരം ആ, വീയപുരം ബോട്ടിൽ ഫസ്റ്റ് പോയത് കേട്ടോ. ഏ പോലീസുകാർ സ്പീഡ് ബോട്ട് പോകണുണ്ടോ? നല്ല സ്പീഡിൽ പോകണേ. അപ്പോൾ വള്ളക്കാരൊക്കെ അപ്പുറത്ത് കരയ്ക്ക് കയറി കേട്ടോ. അവിടെ അങ്ങോട്ട് പോയ വള്ളക്കാരൊക്കെ ചുമ്മാ ഒരു ഓളം അടിച്ചിട്ടേ ചെറിയ വള്ളങ്ങളൊക്കെ സൈഡാക്കാൻ വേണ്ടിയുള്ള കളികളാണ്. അപ്പം നമ്മൾ അവിടുന്ന് വേറൊരു വള്ളം കളിച്ച് വരുന്നുണ്ട്. കളിച്ച് വരുന്ന വെച്ചാൽ ചുമ്മാ ട്രാക്ക് പിടിച്ച് വരുമോ, ട്രാക്ക് അവരുടെ ട്രാക്ക് അതായിരിക്കും കേട്ടോ. ആ ട്രാക്കിൽ കളിച്ച് വരുവാണ്. വെച്ചാൽ അവർ ശരിക്കും ഗെയിമിൽ കളി തുടങ്ങുമ്പം ആ ട്രാക്ക് കറക്റ്റായിട്ട് അവർക്കേ വിടാനൊക്കെ പറ്റണം. എന്തുണ്ടോ അവർ ആ ഒരു ഇത്രയും സ്പീഡിൽ ഓടിച്ചതിനാന്ന് വെച്ചാൽ ഈ ചെറിയ വള്ളങ്ങളൊക്കെ ഉണ്ടോ കിടന്ന് അടിക്കുന്നുണ്ടോ ഈ ഓളക്കത്തെ. അപ്പോൾ ട്രാക്കിൽ ചെറിയ വള്ളങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടി പോലീസുകാരുടെ ഒരു ചെറിയ ചെറിയ പണികളൊക്കെയാണ് കേട്ടത്.
ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുമ്പോൾ ഈ ചെറിയ വള്ളങ്ങളൊക്കെ ട്രാ മുങ്ങിപ്പോവല്ലോ, അപ്പോൾ അകത്തോട്ട് അധികം കയറത്തില്ല. അങ്ങനെ ഓണം നാളുകളിലാണ് മിക്കപ്പോഴും വള്ളംകളികളൊക്കെ നടക്കാറ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇരുപത്തെട്ട് ഓണത്തിനാണ് Vallamkali നടക്കാറുള്ളത്. Nehru trophy ആ ഒരു ഓണ സമയത്തൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. പക്ഷേ ഇത് ഇത് ഏതെങ്കിലും മതത്തിൻ്റേതായ ഏതെങ്കിലും പരിപാടികളായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു ഒരു കായിക അല്ലെങ്കിൽ ആ ഒരു തരത്തിൽപ്പെടുന്നൊരു സംഭവമാണ് കേട്ടോ Vallamkali എന്ന് പറയുന്നത്. നാട്ടിലെ എല്ലാ നാനാജാതിയിലുള്ളവരും പങ്കെടുക്കുന്നൊരു സംഭവമാണ് Vallamkali എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വെള്ളവും വള്ളവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട സ്ഥലങ്ങളിലാണ് Vallamkali കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. കൊള്ളാമോ? ഏ ലിജിക്ക് ഇതൊക്കെ ഒരു പുതിയ കാഴ്ച ആയതുകൊണ്ടേ ഒരുപാട് ഇഷ്ടപ്പെടും ലിജിക്ക്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വീട്ടിലോട്ട് പോയത് കേട്ടോ. അവന് അങ്ങനെ കേരളത്തിലുടനീളം ഒരുപാട് Vallamkali ഉണ്ട് കേട്ടോ. പരമ്പരാഗതമായിട്ട് നടക്കുന്ന വള്ളംകളിയുണ്ട്. ഇപ്പോൾ നടക്കുന്ന സി ബി എൽ എന്നൊരു വള്ളംകളിയാണ് കേട്ടോ. ഈ വള്ളംകളിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ കേരള ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വള്ളംകളിയാണ് കേട്ടോ. ഇതിലേകദേശം പത്ത് ഗെയിമുകളാണുള്ളത് ഓരോ നാട്ടിലായിട്ട് വെച്ചിട്ട്. ഏകദേശം ഇനി അവസാനത്തെ Vallamkali നടക്കുന്നത് Kollam ത്താണ് കേട്ടോ. നമ്മുടെ ഇവിടെ നടന്ന ഒമ്പതാമത്തെ വള്ളംകളിയാണ്. ഒമ്പതാമത്തെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരമാണ് ഈ നടക്കുന്നത്. അപ്പം അടുത്തൊരു വള്ളംകളിയോടുകൂടി ഈ വർഷത്തെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരം ഇവിടെ കഴിയുന്നതാണ് കേട്ടോ. ഈ ഒരു മത്സരത്തിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ വള്ളമൊക്കെ ദേ നമ്മുടെ ഒരു സ്റ്റേജിനടുത്തേക്ക് വരാം കേട്ടോ. ഇവിടെ എന്താ സംഭവം വെച്ചാൽ മാസ് ഡ്രിൽ എന്ന് പറയുന്ന സംഭവം ഉണ്ട്. എല്ലാ വള്ളങ്ങളും വന്നിട്ട് സ്റ്റേജിലുള്ളവരെ ഒന്ന് അഭിവാദ്യം അർപ്പിച്ചിട്ട് പോകുന്നൊരു ചടങ്ങുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് വള്ളങ്ങളൊക്കെ സ്റ്റേജിലേക്ക് എത്തുന്നൊരു പരിപാടി കേട്ടോ അത്. ഇതേ അവിടെ ഇങ്ങനെ രണ്ട് മൂന്ന് ഒരുപാട് വള്ളങ്ങളിപ്പോൾ വന്നു കേട്ടോ. മൂന്ന് വള്ളങ്ങളിപ്പോൾ ഓൾറെഡി അവിടെ മാസ് ഡ്രില്ലിന് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പുറത്തൊരു വള്ളം വന്നിട്ടുണ്ട്, ദേ അവിടെ ഒരു വള്ളം വന്നിട്ടുണ്ട്, ഇനി ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഇനി അവിടുന്ന് വള്ളം വരാനുണ്ടെന്ന് തോന്നുന്നു. Crown Plaza, Kochi Crown Plaza കേട്ടോ ഇവിടെ അഡ്വർടൈസിങ് പാർട്ട്ണർ നിരണം ചുണ്ടൻ. നിരണം ചുണ്ടൻ ഒരു അത്യാവശ്യം പുതിയ വള്ളം കേട്ടോ. ഏ നിരണം ചുണ്ടനാ. ഏതൊരു സ്പോർട്സും തുടങ്ങുന്നതിന് മുന്നേ കാണികളെ അഭിവാദ്യം ചെയ്യുന്നൊരു ചടങ്ങുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. പങ്കെടുക്കുന്ന ഒമ്പത് വള്ളങ്ങളും പവലിയന് മുമ്പിലെത്തിയിട്ട് ഒരു മാസ് ഡ്രില്ല് നടത്തുകയാണ്. പങ്കായമൊക്കെ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചിട്ട് അവരുടെ ഒരു പ്രതിജ്ഞ ചൊല്ലുന്ന പോലെയാണ് കേട്ടോ ഇങ്ങനൊരു സംഭവം. ഇതിന് ശേഷം മാത്രമാണ് Vallamkali തുടങ്ങാറുള്ളത്. വന്നിട്ടുള്ള വിശിഷ്ട വ്യക്തികളൊക്കെ സ്റ്റേജിലുണ്ടാവുമല്ലോ. അപ്പം അപ്പോൾ ഇതിൻ്റെ ഒരു ഗെയിം ഒഫീഷ്യൽസ് ഉണ്ടാവും. അവരാണ് ഇതിൻ്റെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ആ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ തവണകളായിട്ടായിരിക്കും കേട്ടോ ഈ മാസ്റ്ററിൽ ഈ ഒരു സംഭവം അവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതിന് ശേഷം എല്ലാവരും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ഓരോ വള്ളങ്ങളായിട്ട് പോകും. അതിന് ശേഷം ഹീറ്റ്സിന് ഹീറ്റ്സ് ആട്ടോ. ഹീറ്റ്സ് വെച്ചാൽ ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, അങ്ങനെ പാദത്തിലായിരിക്കും മത്സരം. ആദ്യം മൂന്ന് വള്ളങ്ങളായിരിക്കും ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നത് കേട്ടോ. അതിൽ ഏറ്റവും കൂടുതൽ വേഗതയിൽ പെട്ടെന്ന് എത്തുന്ന വള്ളം, അതായത് സമയം ഏറ്റവും കുറവ് സമയം എടുത്തു വരുന്ന വള്ളങ്ങൾ ഏതാണോ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്ന് വള്ളങ്ങളായിരിക്കും അവസാനത്തെ ഫൈനലിലേക്ക് എത്തുക കേട്ടോ.
അങ്ങനത്തെ മാസ്റ്ററിലൊക്കെ കഴിഞ്ഞിട്ട് വള്ളങ്ങളൊക്കെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ ഈ Vallamkali ക്ക്, നമ്മുടെ നാട്ടിലെ Vallamkali ക്ക് പ്രത്യേകതയുണ്ട്. തുടക്കം മുതൽ അവസാനം വരെ ഒരേ രീതിയിൽ കാണാൻ പറ്റുന്നൊരു Vallamkali തന്നെ. അങ്ങനെ വലിയൊരു പ്രത്യേകത നമ്മുടെ ഈ കല്ലടയാറിനുണ്ട് കേട്ടോ. അപ്പോൾ കേരളത്തിലുടനീളം എല്ലായിടത്തും Vallamkali ഉണ്ടെങ്കിലും എല്ലാവർക്കും സൗകര്യമായിട്ട് ഒരേ സ്ഥലത്തിരുന്ന് കാണാൻ പറ്റുന്ന Vallamkaliയിൽ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ.
മൂന്ന് മൂന്ന് വള്ളങ്ങളായിട്ട് ഓരോ ഹീറ്റിന് മത്സരിച്ചുകൊണ്ട് വരും കേട്ടോ. ഇതിൻ്റെ വരുന്നുണ്ട് ഓരോ വള്ളങ്ങളായിട്ട്
അങ്ങനെ സ്ഥലമാണ് നമ്മുടെ കല്ലടയാറ്. പിന്നെ ഇന്ന് ഈ പ്രാവശ്യത്തെ Vallamkali യിൽ വിദേശികളൊക്കെ വള്ളം തുഴയുന്നുണ്ട്.
ആരാ ഏ
ഇത് മത്സരത്തിലുള്ള Vallamkaliയല്ല, ഇത് ഈ നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാർ സംഘടിപ്പിച്ച ഒരു വിദേശികളെ വെച്ചിട്ട്, നമ്മൾ ടൂറിസമായിട്ട് ബന്ധപ്പെട്ടൊരു നാടാണല്ലോ, അതായത് ടൂറിസമായിട്ട് ബന്ധപ്പെട്ടുള്ള വരുമാന മാർഗത്തിലൂടെ പോകുന്നൊരു സ്ഥലമാണ് നമ്മുടെ.
അവർ ലാസ്റ്റ് ഹീറ്റിലൊക്കെ ആയിരിക്കും മത്സരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ പോകുന്നത്.
അപ്പം അപ്പം അതുകൊണ്ട് തന്നെ വിദേശികളായിട്ട് എത്തിയവരെയൊക്കെ സംഘടിപ്പിച്ച് ഒരു വള്ളത്തിൽ അങ്ങനെ പോകണം കേട്ടോ.
ഓരോ വള്ളങ്ങളായിട്ട് ഇനി സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് പോകണം കേട്ടോ.
മറ്റൊരു വള്ളത്തിൽ വന്ന വിദേശികളെയൊക്കെ തുഴഞ്ഞുകൊണ്ട് പോകുന്ന നമ്മുടെ നാട്ടിലെ തന്നെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ചേട്ടനാണ് കേട്ടോ ആ പോണത്. അപ്പം ആദ്യ മത്സരം തുടങ്ങി കേട്ടോ. ആദ്യത്തെ മൂന്ന് പേര് മത്സരിച്ച് വരുന്നുണ്ട് ആദ്യത്തെ ഹീറ്റ്സിൽ. അപ്പോൾ ഈ വള്ള ഈ ഒരു ഹീറ്റ്സിൽ വിജയിച്ചിരിക്കുന്ന നിരണം ചുണ്ടെന്ന് പറഞ്ഞ ചുണ്ടനാണ് കേട്ടോ. അപ്പോൾ അതാണ് മുന്നേ പോകുന്നത്. സാധാരണ ഇങ്ങനെ വള്ളങ്ങൾ മൂന്ന് മൂന്നായിട്ട് വന്നു കഴിഞ്ഞാൽ Vallamkali കാണാൻ രസവും കാര്യം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരുമിച്ച് കട്ടയ്ക്ക് ഇങ്ങനെ വരണം കേട്ടോ. കട്ടയ്ക്ക് വരുമ്പോഴാണ് നമുക്ക് ആ ഒരു ആവേശമൊക്കെ ഉണ്ടാവുന്നത്. ഇതിപ്പോൾ ഇവരിച്ചിരി തുഴച്ചിലൊക്കെ ഇച്ചിരി ആ ഒരു ടൈമിങ്ങൊക്കെ അവർക്ക് കറക്റ്റ് ആദ്യം മുതലേ കിട്ടിയോണ്ട് അവർ മുന്നേ പോയി വള്ളത്തിൽ ഇച്ചിരി മുന്നേ കയറി പോരുന്നു കേട്ടോ. പുറകെയുള്ള തൊട്ട് പുറകെയുള്ളത് കാരിച്ചാൽ ചുണ്ടനാണ് കേട്ടോ. കാരിച്ചാൽ ചുണ്ടൻ എന്ന് വെച്ചാൽ Vallamkali യിലെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ എന്നൊക്കെ പറയുന്നത് കേട്ടോ കാരിച്ചാൽ ചുണ്ടനെ കുറിച്ച്. കാരണം ഒരുപാട് കാലം ഏറ്റവും കൂടുതൽ തവണ Nehru trophy നേടിയിട്ടുള്ള വള്ളമാണ് കാരിച്ചാൽ ചുണ്ടൻ. കാരിച്ചാൽ ചുണ്ടൻ ഒരുപാട് ചരിത്രമുള്ള വള്ളമാണ് കേട്ടോ. അപ്പോൾ ആ വള്ളത്തിൽ തുഴയുന്ന ആൾക്കാർ മറ്റുള്ളവരെ അപേക്ഷിച്ചിപ്പം അവരിച്ചിരി മുന്നോട്ടാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ആ വള്ളം രണ്ടാമതായി. അതിനുശേഷം ബാക്കിലൊരു വള്ളമുണ്ട് കേട്ടോ. ഈ വള്ളം ഏതാണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഈ വള്ളത്തെ ഏകദേശം ഒരു രണ്ട് മൂന്ന് വള്ളപ്പാട് പുറകിലാണ്. വള്ളപ്പാട് എന്ന് വെച്ചാൽ ഒരു വള്ളത്തിൻ്റെ നീളം വെച്ച് നോക്കും, ആദ്യത്തെ വള്ളമായിട്ട് എത്ര വ്യത്യാസം ഉണ്ടെന്ന് നോക്കും. അപ്പോൾ ഒരു വള്ളത്തിൻ്റെ അളവ് വെച്ചിട്ടാണ് പറയുന്നത്. അതിനാണ് വള്ളപ്പാട് ദൂരങ്ങൾ എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഈ Vallamkali യിലെ ചില വാക്പ്രയോഗങ്ങളാണത്. രണ്ടാമത്തെ ഹീറ്റ്സ് തുടങ്ങിയപ്പം അതിൽ വിജയിച്ചത് പള്ളാതുരുത്തി ബോട്ട് ക്ലബ്ബാണ് കേട്ടോ. ഇവരാണ് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ Nehru trophy കരസ്ഥമാക്കിയ പള്ളാതുരുത്തി ബോട്ട് ക്ലബ്ബാണത്. അങ്ങനെ അവരാണ് രണ്ടാമത്തെ ഹീറ്റ്സിന് വിജയിച്ചത്. അവരും ഒരുപാട് ദൂരം മുന്നേ തുഴഞ്ഞ് കയറിപ്പോയിരുന്നു. അവരൊക്കെ എന്താ പറയുക, വിദഗ്ധമായ പരിശീലനവും ആ ഒരു ടീം അങ്ങനെ കേട്ടോ. Vallamkali പ്രേമികളുടെ ഇഷ്ട വള്ളങ്ങളിൽപ്പെട്ടാണ് ഈ പറയുന്ന ഈ വള്ളങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ മൂന്നാമത്തെ ഹീറ്റ്സിൽ മത്സരിച്ച വള്ളങ്ങൾ മൂന്നും ഒരുമിച്ചാണ് വരുന്നത് കേട്ടോ. ഒരുമിച്ച് വരിക എന്ന് വെച്ചാൽ മൂന്ന് പേര് കട്ടയ്ക്ക് തുഴയാണ് കേട്ടോ. അത് രണ്ടും ഭയങ്കര ടീമാണ്. ആ മൂന്നും നല്ല ടീമുകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആരും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ മൂന്ന് പേരും ഒരുമിച്ച് ഒരുമിച്ച് തുഴഞ്ഞു വരികയാണ്. ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ ഒരുപോലെ തുഴഞ്ഞു വരുവാണ് കേട്ടോ. ഒരു സ്കെയിൽ വെച്ച് അളക്കാൻ പറ്റാത്ത രീതിയിൽ വരുന്ന കണക്കാണ് ആ വള്ളങ്ങൾ മൂന്നും വരുന്നത്. അതിൽ ഇങ്ങേയറ്റം തുഴഞ്ഞു വരുന്ന വള്ളമാണ് വീയപുരം ചുണ്ടൻ. അതായത് ഈ വർഷത്തെ Nehru trophy നേടിയ വള്ളം. ആ വള്ളത്തിൻ്റെ തുഴച്ചിക്കാരാണ് പക്ഷേ. അപ്പോൾ ഈ ഒരു ഹീറ്റ്സിൽ വിജയിക്കുന്ന ആ ഒരു വള്ളമാണ് കേട്ടോ വീയപുരം ചുണ്ടൻ എന്ന് പറഞ്ഞ ആ ചുണ്ടനാണ് വിജയിക്കുന്നത്. മറ്റ് വള്ളങ്ങൾ ചെറിയ വ്യത്യാസത്തിൽ തോറ്റുപോയിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലിലേക്ക് വന്ന മൂന്ന് വള്ളങ്ങൾ വീയപുരം ചുണ്ടനും പള്ളാതുരുത്തി ചുണ്ടനും നിര നിരണം ചുണ്ടനുമാണ് ഫൈനലിലേക്ക് ആ സമയക്രമത്തിൽ വന്ന് കയറിയത് കേട്ടോ. അപ്പോൾ ഇനി ഇനി അടുത്തത് നാലും അഞ്ചും ആറും സ്ഥാനങ്ങളിലേക്കുള്ള വരെ തിരഞ്ഞെടുക്കുന്ന heats, losers heats, losers final എന്ന് പറഞ്ഞൊരു മത്സരമുണ്ട്. അതിനുശേഷം ലാസ്റ്റാണ് വള്ളങ്ങളുടെ ഫൈനൽ നടക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു ഹീറ്റ്സിൽ വിജയിച്ച വീയപുരം ചുണ്ടൻ തിരിച്ച് ഫൈനൽ മത്സരിക്കാനായിട്ട് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് തിരിച്ചു പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. എല്ലാവരും ആ തുഴയൊക്കെ ഒരുപോലെ ഇടുന്നുണ്ടോ, വളരെ ഡിസിപ്ലിനായിട്ട് തുഴയിടുന്നുണ്ട്. അതൊക്കെ ഒരു പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന കേട്ടോ. പിന്നെ ഈ കൊച്ചു വള്ളങ്ങളും ചെറുവള്ളങ്ങളിലൊക്കെ ഈ ആറ്റിൽ കിടക്കുന്നവരെ കണ്ടോ. എല്ലാ വർഷവും Vallamkali നടക്കുമ്പോൾ ഞാനും ഇതേപോലെ ചെറിയ വള്ളങ്ങളിൽ ഈ ആറ്റിൽ പല ഭാഗങ്ങളിലായിട്ട് ഉണ്ടാകും കേട്ടോ. പക്ഷേ കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് ഞാൻ ഇങ്ങനെ വള്ളംകളിക്ക് പുറത്ത് താഴെയൊന്നും പോകാറില്ല, ലിജിക്ക് വയ്യാതിന് ശേഷം കേട്ടോ. കാരണം ലിജിനെ വള്ളംകളിക്ക് കാണിക്കാൻ കൊണ്ടുപോകണം, തിരിച്ച് കൊണ്ടുവരണം. അപ്പം ഈ ആറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് എത്താനേ കുറച്ച് സമയമെടുക്കും. കാരണം നമ്മൾ തുഴഞ്ഞ വള്ളം ചെറുവള്ളങ്ങളൊക്കെ തുഴഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോഴത്തേനും ഒരുപാട് സമയമെടുക്കും. അപ്പം അതുകൊണ്ട് പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ലൂസേഴ്സ് ഹീറ്റ്സ് മത്സരങ്ങൾ തുടങ്ങി. അത് നല്ല കട്ടയ്ക്കുള്ള മത്സരങ്ങളായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല തുഴച്ചില്ല, മികച്ച ഒമ്പത് വള്ളങ്ങളാണ് കേട്ടോ ഈ ചാമ്പ്യൻസ് ലീഗിൽ മത്സരിക്കുന്നത്. അത് എല്ലാ Nehru trophy യിൽ വിജയിച്ച് ഏറ്റവും നല്ല ടൈമിങ്ങിൽ വിജയിച്ച് വന്ന ഒമ്പത് വള്ളങ്ങളെയാണ് ഈ ചാമ്പ്യൻസ് ലീഗിൽ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അങ്ങനെ അദ്ദേഹം ലൂസേഴ്സ് ഹീറ്റ്സിലും നല്ല നല്ല മത്സരങ്ങൾ കാഴ്ചവെച്ചാണ് വള്ളങ്ങൾ പോകുന്നത്. ഇതൊരു നേരിൽ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ Vallamkali കാണാൻ. അങ്ങനെ ദേ വള്ളങ്ങളുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്, ഫൈനൽ കടക്കുകയാണ് കേട്ടോ. നമ്മുടെ വീയപുരം ചുണ്ടനും ഈ വർഷത്തെ Nehru ട്രോഫിയോട് നേടിയ വീയപുരം ചുണ്ടനും നിരണം ചുണ്ടനും പള്ളാതുരുത്തി ചുണ്ടനും കൂടെ കട്ടയ്ക്ക് കട്ടയ്ക്ക് ഒരുപോലെ ദേ ഫൈനൽ വരുന്നതാണ് കേട്ടോ. ഫൈനലിൻ്റെ ഒരു ആവേശം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. വള്ളങ്ങൾ ഒരുമിച്ച് വരണം. ഒരുമിച്ച് വരുമ്പോഴാണ് ആ അവസാന നിമിഷം ആ ക്ലൈമാക്സ് എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ ഒരു ആവേശം കേട്ടോ. അങ്ങനെ വെള്ളത്തിലൊക്കെ ആൾക്കാർ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി വെള്ളമൊക്കെ കോരി എറിയുന്നുണ്ട്. ഇതൊക്കെയാണ് വള്ളംകളിയുടെ ഒരു ആവേശം, ഞങ്ങളുടെ നാട്ടിലുള്ള വള്ളംകളിയുടെ ആവേശം. അപ്പോൾ ഈ വർഷത്തെ സി ബി എൽ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അങ്ങനെ വീയപുരം എന്ന് പറഞ്ഞൊരു ചുണ്ടനാണ് ഈ വർഷത്തെ ചാമ്പ്യൻസ് ലീഗ് കപ്പ് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ഒമ്പത് കളികളായിട്ട് അവർ അജയ്യരായിട്ട് തുടർന്നുകൊണ്ടിരിക്കും. ഒരു Vallamkali പോലും തോറ്റിട്ടില്ല എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. അടുത്ത ചാമ്പ്യൻസ് ലീഗ് നടക്കുന്നത് Kollam ത്താണ്. അവിടെയും കൂടെ വിജയിച്ചാൽ അവർ പത്ത് കളിയിലും അടുപ്പിച്ച് വിജയിച്ചൊരു ചരിത്രം കൂടി അങ്ങനെ ഉണ്ടാവും.
ഒന്നാം ട്രാക്കിൽ നിരണം, രണ്ടാം ട്രാക്കിൽ മേൽപ്പാടം, മൂന്നാം ട്രാക്കില് വീയപുരം. മൂന്ന് പേരും ചീറ്റപ്പുലിയെ പോലെ പാഞ്ഞെടുക്കുന്നു. ഒന്നിലെ നിരണം, രണ്ടിലെ മേൽപ്പാടം, മൂന്നിലെ വീയപുരം. വീയപുരവും മേൽപ്പാടവും നിരണവും കുതിച്ചു പാഞ്ഞ് കടന്നു പോകുന്നു.
അങ്ങനെ ഈ വർഷത്തെ സി ബി എൽ Vallamkali മത്സരം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നാട്ടിലെ കല്ലടയാറ്റിൽ ഇരുപത്തെട്ടാം ഓണത്തിന് നടക്കുന്ന Vallamkali അപേക്ഷിച്ചാൽ പിന്നെ വരുന്ന ആവേശകരമായൊരു Vallamkali സി ബി എല്ലാണ് കേട്ടോ.
പൊതുവേ ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ നാട്ടുകാരായിട്ടുള്ളൊരു കുറവായിരിക്കും. കാരണം ഇന്നത്തെ ദിവസം വർക്കിംഗ് ഡേയും കാര്യങ്ങളൊക്കെ ആവുന്നതുകൊണ്ട് പലർക്കും വന്ന് കാണാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഇരുപത്തെട്ടാമത്തിന്റെ വള്ളംകളിയിൽ എല്ലാവരും അത് മുടങ്ങാതെ പങ്കെടുക്കുകയും ചെയ്യും കേട്ടോ. പണ്ട് പതിനാറ് വള്ളങ്ങളോളം പങ്കെടുത്തിരുന്നതാണ് ഞങ്ങളുടെ നാട്ടിലെ ഇരുപത്തെട്ടാം വള്ളംകളികൾ. പക്ഷേ പിന്നീട് പിന്നീട് ഈ സി ബി എൽ വന്നതിന് ശേഷം പരമ്പരാഗതമായ വള്ളംകളികൾക്കൊക്കെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടേ അതൊക്കെ നടത്തുന്ന നാട്ടുകാരോ അല്ലെ നാട്ടിലെ പഞ്ചായത്തൊക്കെ ചേർന്നായിരിക്കും നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമ്മാനത്തുകളൊക്കെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സമ്മാനത്തുകകൾ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ വള്ളം ഇങ്ങനെ കൊണ്ടുവന്ന് കളിപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇപ്പോഴത്തെ നമ്മുടെ പരമ്പരാഗതമായ വള്ളംകളികൾക്കൊക്കെ വള്ളങ്ങൾ കുറവ്. അപ്പോൾ എന്തായാലും നാട്ടിൽ ഈ വള്ളംകളിയൊക്കെ നിലനിന്ന് പോകട്ടെ. ഒരുപാട് ആൾക്കാർക്ക് കാഴ്ചയിലൂടെയും സന്തോഷിക്കാൻ പറ്റുന്നൊരു സംഭവം കൂടിയാണിതൊക്കെ. അപ്പം നമ്മുടെ ഇരുപത്തെട്ടാമത്തിന്റെ വള്ളംകളിയിൽ ചെറിയ ഭാഗങ്ങൾ കാണിച്ചപ്പോഴേ Vallamkali അന്ന് ഇടണേന്ന് പറഞ്ഞിട്ടായിരുന്നു. അന്ന് ചില സാഹചര്യങ്ങൾ കൊണ്ട് Vallamkali ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്നൊരു Vallamkali വീഡിയോ പൂർണ്ണമായിട്ടും എത്തിക്കണമെന്ന് വിചാരിച്ചത്. കുറച്ച് പേർക്കെങ്കിലും വള്ളംകളിയൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. ഇഷ്ടമല്ലാത്തവർക്ക് ഇതൊരു പരിചയപ്പെടുത്തൽ കൂടിയാണ് വള്ളംകളിയെക്കുറിച്ച്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു വളരെ പ്രസിദ്ധിയാർജിച്ചൊരു പരിപാടിയാണല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പരമാവധി എന്നെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വള്ളംകളിയിൽ വിജയിച്ചതിന് ശേഷം അവരിങ്ങനെ തിരിച്ചു പോവാണ് കേട്ടോ. അവർ ആ ഒരു ആവേശത്തിൽ തുഴഞ്ഞ് കാണികളൊക്കെ ഒന്ന് ത്രസിപ്പിച്ച് പോവാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.